പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ ട്രൂ വാല്യൂവിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ചെടുക്കാം. അതുകൊണ്ടാണ് പല ആൾക്കാരും നേരിട്ട് വന്ന കിലോമീറ്റർ ആണെങ്കിലും എല്ലാം ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കൊടുക്കുന്നത്.
അതെ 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 അതെ
പിന്നെ അതുപോലെ തന്നെ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നും കാണത്തില്ല. എല്ലാം നമ്മൾ ഈ കിടക്കുന്ന വണ്ടികളെല്ലാം ജസ്റ്റ് കിടന്ന ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കിയത്, ജസ്റ്റ് കിടക്കുന്ന വണ്ടികളല്ലേ അല്ലേ, ഒരു റീപ്ലേസോ ആക്സിഡന്റോ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അങ്ങനെയുള്ള ആ
നമ്മളെ എല്ലാ- ഇവിടെ നിൽക്കുന്ന ഒരു ഒരു മേജർ ഷെയറുള്ള ആക്സിഡന്റ് വണ്ടികളോ ഫ്ലഡ് affected വെഹിക്കിൾസോ അല്ലെന്നുണ്ടെങ്കിൽ ഓണർഷിപ്പ് ഒരു പരിധിക്കുള്ളതോ അല്ലെങ്കിൽ കിലോമീറ്ററിനകത്ത് റിട്ടേണിംഗ് ആയ വണ്ടികളോ ഇതൊന്നും തന്നെ നമ്മളോട് ഒരു കസ്റ്റമർക്ക് നമ്മളോട് കൊടുക്കാറില്ല.
okay okay okay
അക്കാര്യം ഏതൊരു കസ്റ്റമർ വന്നാലും നൂറ് ശതമാനം വിശ്വസനമായി എടുക്കാത്ത ഒരു സ്ഥാപനം തന്നെയാണ് കോട്ടയത്തെ പോപ്പുലർ ആൻഡ് ട്രൂവാല്യൂ സ്റ്റോർ.
okay
രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ, ഏറ്റവും ബ്രാൻഡ് ഒരു വർഷം പോലും പഴക്കമില്ലാത്ത വാഹനമാണ് ഇത് വരുന്നത്. One litre automatic V X I ആണ് വാഹനം വരുന്നത്, വാഗണർ. പിന്നെ നമുക്കിതിനകത്ത് കിലോമീറ്റർ ആണല്ലോ ഓടിയിരിക്കുന്നത്. ആകെക്കൂടി ഓടിക്കുന്ന കിലോമീറ്റർ പതിനയ്യായിരം കിലോമീറ്ററേ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന്റെ ഒരു പുതുമ നഷ്ടപ്പെടാത്ത ഒരു വാഹനം തന്നെയാണിത്. നമുക്ക് ഇന്ത്യയിൽ പരിശോധിച്ചാലും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് വണ്ടി. പിന്നെ കസ്റ്റമർ ആണെങ്കിലും എല്ലാ തന്നെ ആക്സസറീസും വണ്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇന്ത്യയിൽ നോക്കിയാലും അറിയാം, അത് എക്സ്റ്റീരിയറിൽ നോക്കിയാലും അറിയാൻ സാധിക്കുന്നതാണ്. ഹാൻഡ് റെസ്റ്റ് ഉൾപ്പെടെ ആ, എല്ലാ കാര്യം തന്നെ കസ്റ്റമർ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത്. കളർ നല്ലൊരു ഗ്രേ കളർ എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ലൊരു കളർ തന്നെയാണ്, കാണാൻ കുറച്ച് ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ് ഗ്രേ കളർ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ അൻപതിനായിരം രൂപ തൊട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷം രൂപ വണ്ടി നമുക്ക് നിലവിൽ ഇപ്പോൾ സ്റ്റോക്ക് ആയിട്ടുണ്ട്.
okay
അപ്പം അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ വണ്ടി നമുക്ക് ഓണത്തിൻ്റെതായ ഗിഫ്റ്റുകളും കാര്യങ്ങളും പ്രൈസിനകത്തുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം തന്നെ കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അത് ഓരോ വണ്ടി ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും വരിക. അത് നമ്മൾ കസ്റ്റമർ വന്നു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന വണ്ടികൾ, ഇഷ്ടപ്പെടുന്ന മോഡൽസ് അനുസരിച്ച് നമുക്ക് എന്താ വെച്ചാൽ ഗിഫ്റ്റ് ആണ് ഗിഫ്റ്റ്, പ്രൈസിംഗ് ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് എന്ത് കൊടുക്കാൻ നമ്മൾ തയ്യാറ് തന്നെയാണ്.